അപ്പോ Avan abhayakumar എന്ന സിനിമയിലെ second song Kuttanad kuttanad song super ഹിറ്റിലേക്കാണ്, അടിച്ചു കയറി വാ സൂപ്പർ ഹിറ്റിലേക്കാണ്. അപ്പോൾ abhaykumar allepy music ചെയ്ത കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്കാണ്. അപ്പോൾ മ്യൂസിക് ചെയ്തത് കുട്ട്- ആ, abhaykumar allepy സാറാണ്. ഗംഭീര മ്യൂസിക്കാണ്. ഉടൻ തന്നെ സിനിമ റിലീസാവും. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കൂറുമ്പൻ കരിയല കെട്ടിമറിയും നാട് പൊട്ടി വിരിയണ പൂങ്കുല തിര പൂന്തിര ഓഹോ കുട്ടനാട്. അപ്പോ abhaykumar allepyയുടെ ഗംഭീരമായിട്ടുള്ള ആ, നല്ല രീതിയിലുള്ള മ്യൂസിക് സിനിമയ്ക്ക് ഇവിടെ പാട്ടുകൾ വർക്കൗട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ സിനിമ ഉടൻ തന്നെ തിയേറ്ററിലെത്തും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അടിച്ചു കയറി വാ കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്കും അ- അഭയകുമാർ സാറിന്റെ മ്യൂസിക്കും പ്രൊഡ്യൂസിങ് രീതിയൊക്കെ നല്ല രീതിയിൽ പാട്ടിലും നല്ല രീതിയിൽ വർക്കൗട്ടായി പോയിട്ടുണ്ട്. കുട്ടനാട് പാട്ട് സൂപ്പർ ഹിറ്റിലേക്ക്.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് പൊട്ടിവിരിഞ്ഞ പൂങ്കില പൊട്ടിച്ചിരിച്ചവൾ പൂന്തിര തിര പൂന്തിര. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.